ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനുണ്ടല്ലോ ഇന്ന് വെളുപ്പിന് ഞാനൊരു വൃത്തികെട്ടൊരു സ്വപ്നം കണ്ടു. അതായത് നമ്മുടെ മോനെ ആരോ, രണ്ടാമത്തെ മോനെ ആരോ പിടിച്ചുകൊണ്ട് പോയി. എന്നിട്ട് കുറെ പൈസ ചോദിക്കുന്നു, ഫോർ ഫോൺ കോൾസ് എങ്ങനെയൊക്കെയോ, ഇന്ന ഇൻഡസ്ട്രി ഇന്ന കമ്പനി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് ഞാൻ ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. അങ്ങനെ നമ്മൾ വെളുപ്പാങ്കാലത്ത് നമ്മൾ ട്രക്ക് എടുത്തിട്ട് നമ്മൾ പുറപ്പെടുകയാണ്. അപ്പൊ ആ സമയത്ത് നോക്കിയപ്പോൾ വാട്സപ്പിൽ ചരപറാന്ന് പറഞ്ഞിട്ട് മെസ്സേജുകൾ, നമ്മളുള്ള ഒരുപാട് ഗ്രൂപ്പുകളിലേക്കും ഒരു വോയിസ് നോട്ട് കിടന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട്. ആ വോയിസ് നോട്ട് നോക്കി ഒരാൾ മാത്രം അതിന്റെ അടിയിൽ വെരി ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞിട്ട് നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ സത്യം പറഞ്ഞ് ഞാൻ ആ വോയിസ് നോട്ട് കേട്ടു. കേട്ടപ്പോഴാണ് സംഗതി എന്താണെന്ന് വെച്ചെങ്കിൽ നോവാസ്കോഷ്യയിലുള്ള ഒരു ഫാമിലി മാനായിട്ട് ഒരാൾ ഇട്ടിരിക്കുന്ന സാധനമാണ്. ആളും ആളുടെ ഭാര്യയും ആളുടെ കുട്ടിയും കൂടിയിട്ട് ഒരു പത്തര പതിനൊന്ന് മണി സമയത്ത് നടക്കാൻ വേണ്ടി ഇറങ്ങിയതാ. ആ സമയത്ത് ഇങ്ങനെ എന്താ പറയാ, ഒരു കാറിൽ കുറച്ച് ആൾക്കാർ വരികയാണ്. ഒരു അപ്പൻ, ഒരു മോൻ, ഒരു അമ്മ തോന്നിക്കുന്ന പോലത്തെ ആൾക്കാർ വന്നു. ആണുങ്ങൾ രണ്ടുപേരും ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്, പുറകിൽ പെണ്ണിരിപ്പുണ്ട്. വന്നിട്ട് നിങ്ങൾ ഇവിടെ അടുത്താണോ താമസം എന്ന് ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു അതെ ഞങ്ങളുടെ ഏരിയ എന്ന് പറഞ്ഞു. ഓക്കെ, എന്നാ ഇതൊന്ന് ഈ അഡ്രസ്സ് ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ട് ഈ ആണിന്റെ ശ്രദ്ധ ഇങ്ങോട്ട് ആകർഷിച്ച സമയത്ത് ഈ പുറകിലിരിക്കുന്ന പെണ്ണുണ്ടല്ലോ, ഈ പെണ്ണ് നൈസായിട്ട് മറ്റേ കൊച്ചിന്റെ അടുത്ത് ചെന്ന് ഹായ് how are you എന്നൊക്കെ പറഞ്ഞ് പതുക്കെ ഈ ക്ടാവിനെടുത്ത് വണ്ടിയിലിട്ട് ഒറ്റ പോക്ക് പോകാനുള്ള ശ്രമം നടത്തണവര്. അപ്പൊ ഈ പിടുത്തത്തിൽ എന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലായപ്പോ ഇദ്ദേഹത്തിന്റെ ഭാര്യ വേഗം അത് പ്രൊട്ടസ്റ്റ് ചെയ്തു. അങ്ങനെ ഭാര്യയായിട്ടുള്ള പിടിവലി ഉണ്ടാവണോ, ഭാര്യയുടെ ചെയിൻ പൊട്ടിച്ചിട്ട് ഇവര് വണ്ടിയിൽ കയറി എസ്കേപ്പ് ആവുക. ആ പോണ വഴിക്ക് ഇയാൾക്ക് ഇട്ടൊരു തള്ളും കൊടുത്തു, ഇയാളവിടെ വീഴും ചെയ്തു. അങ്ങനെ ഒരു വോയിസാണ് ഇങ്ങനെ സംഭവം ഉണ്ടായെന്ന് പറഞ്ഞിട്ട് ഈ സംഭവത്തിന്റെ പിന്നാലെ ഇവര് നേരെ പോലീസിലേക്ക് ചെന്നു. ഇത് സംഭവിക്കണത് രാത്രിയൊന്നുമല്ല, പട്ടാ പകലാണ്, കാലത്ത് പത്തര പതിനൊന്ന് സമയത്താണ്. അപ്പോ ഇവര് പോലീസ് സ്റ്റേഷനിൽ എന്ത് കംപ്ലൈന്റ് ചെയ്തപ്പോ ഈ എന്താ പറയാ ചെയിൻ പൊട്ടിച്ചതിന്റെ ഇതെന്ന് പറഞ്ഞപ്പോ പോലീസ് ഇങ്ങോട്ട് പറഞ്ഞു, ഇത് ചെയിൻ പൊട്ടിച്ചതിന്റെ അല്ല, ഇത് കൊച്ചിനെ തട്ടിക്കൊണ്ടുപോണ കേസാ, കുറെ കേസുകളായി ഇങ്ങനത്തെ റിപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പൊ കറക്റ്റായിട്ട് ഇവര് പറയുന്നുണ്ട് വെള്ളക്കാരല്ല, കനേഡിയൻസ് അല്ല, അറബ് സ്റ്റൈലിലുള്ള ആരോ ഇറാനീസോ അങ്ങനത്തെ ആരാണെന്നാണ് പറയണവര്. അപ്പോ ഓൾറെഡി നോവാസ്കോഷ്യയില് ഇങ്ങനത്തെ ഒരു ന്യൂസ് നടന്നിട്ടുണ്ട്. മൂന്നാഴ്ച മുമ്പ് നാലും ആറും വയസ്സുള്ള ഒരു ആൺകുട്ടിനും പെൺകുട്ടീനെയും ഒരു വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയിട്ട് മൂന്നാഴ്ചയായിട്ട് പോലീസിന് ഒരു വിവരവുമില്ല. ഇത്രയും ഭീകരമായൊരു സിറ്റുവേഷൻ അവിടെ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ പട്ടാ പകല് വന്നിട്ട് നൈസായിട്ട് കൊച്ചിനെ അടിച്ചുകൊണ്ട് പോണ സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ പോയത്. പ്രത്യേകിച്ച് പുറം രാജ്യങ്ങളിൽ തട്ടിക്കൊണ്ടുപോണ കുട്ടികൾ എന്താ ചെയ്യണമെന്നുള്ളതൊക്കെ നമ്മുടെ ഈ ആഡം ജോൺ എന്ന് പറഞ്ഞ സിനിമ ഉണ്ടല്ലോ, നമ്മുടെ പൃഥ്വിരാജിന്റെ സിനിമ, അതിനകത്ത് കാണിക്കുന്നതാണ്. അതായത് ഇവരെ എന്താ പറയുക, നമ്മുടെ ബ്ലാക്ക് മാസ ബ്ലാക്ക് മാജിക്കാ ആ വക കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ സ്വാർത്ഥമായിട്ടുള്ള ലൈംഗികമായിട്ടുള്ള ദുരുപയോഗങ്ങൾക്ക് വരുത്തുന്നു. പിന്നെ ഈ കഞ്ചാവിന്റെ കാര്യങ്ങൾക്കും ഈ ടെസ്റ്റ് നടത്താന്ന് പറയില്ലേ, ഇങ്ങനത്തെ പല പല കാര്യങ്ങൾക്ക് ഇവർ കൊണ്ടുപോകുന്ന ടീമിന് എന്താണ് ആവശ്യം. ഈ ഹ്യൂമൻ ട്രാഫിക്കിങ് എന്ന് പറയുന്ന സാധനം ഭയങ്കര ഒരു സംഭവമായിട്ട് ഇപ്പോൾ കാനഡയിൽ മുന്നുണ്ടായിരുന്നു, ഇപ്പോൾ വല്ലാണ്ട് കൂടി വന്നിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇതിനെപ്പറ്റി സത്യം പറഞ്ഞാൽ പഠിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഒരു പരിധി വിട്ട് പറയുന്നത് നമുക്ക് തന്നെയുള്ള പണിയാണ്. കാരണം നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ അങ്ങനെയാണ്, നമ്മൾ ചില കാര്യങ്ങൾ പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ അവിടെ നിന്ന് ഒന്ന് മാറി നിൽക്കുക നല്ലതെന്നുള്ളത്. നമ്മൾ വിചാരിച്ചാലൊന്നും ഈ സാധനം ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഇവിടുത്തെ പോലീസ് വിചാരിച്ചു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റാത്ത കേസല്ല. പക്ഷെ എന്തുകൊണ്ടോ പോലീസും ഭരണകൂടങ്ങളും കംപ്ലീറ്റ് ഒരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് സൈലൻസ്, ഒരു മൗനം. ഈ മൗനം ശരിക്കും പറഞ്ഞാൽ അപകടകരമാണ്. That means ഇവർ തമ്മിലുള്ള അന്തർധാര സജീവമാണെന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കുക. കാരണം ഞാൻ പറഞ്ഞു വീണ്ടും ഏഹ് നമ്മളിത് ഏഹ് അത്യാവശ്യം ഏഹ് പഠിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. പക്ഷെ അത് പറയാനുള്ള ഏഹ് ചങ്കുറപ്പില്ല, നട്ടലില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമുക്കും കുടുംബ കാര്യങ്ങളൊക്കെ ഉള്ളതാണല്ലോ, അതുകൊണ്ടാണ് പറയാത്തത്. നമുക്ക് പറ്റാവുന്ന കാര്യം ഇത്രയേ ഉള്ളൂ, നമ്മുടെ മക്കളെ നമ്മൾ സേഫാക്കി വെക്കുക എന്നുള്ളതാണ്. ഇവര് ഓരോ സ്ഥലത്തും, പ്രത്യേകിച്ച് നമ്മുടെ മലയാളീസ്, ഞാൻ പല പല ഒക്കേഷൻസും ഞാൻ കണ്ടിട്ടുള്ള കാര്യമാണ്. അതായത് നമ്മൾ അവർ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഡീസൻ്റ് ആണ്, ഇംഗ്ലീഷ് പള്ളിയിൽ പോയി ഡീസൻ്റ് ആണ്. പക്ഷെ നമ്മുടെ ഒരു ഏരിയയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവര് ഒരു രക്ഷയില്ലാത്ത ഭയങ്കരമായിട്ട് എന്താ പറയുക അഗ്രസീവായിട്ട് ഓടി ഓട്ടം ചാട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒക്കേഷൻസ് ഇനി കൂടാൻ പോവാണ്. വെക്കേഷനെ വരണത് നിങ്ങൾ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട് വാട്ടർ തീം പാർക്കിൽ പോവും, പിന്നെ അങ്ങനത്തെ കുറേ സ്ഥലങ്ങളിൽ പോവും. കുട്ടികൾ തന്നെ സോക്കർ ബോളൊക്കെ എടുത്തിട്ട് പുറത്ത് കളിക്കാൻ പോവും. എല്ലായിടത്തും നിങ്ങളുടെ കണ്ണ് മസ്റ്റായിട്ട് ഉണ്ടാവണം. കാരണം ഞാൻ ഇന്ന് ആ സ്വപ്നം കണ്ട് ആ ഒരു ട്രോമയിൽ സത്യം പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഈ വോയിസ് കേൾക്കണേ. അപ്പോൾ ആ സ്വപ്നത്തിൽ അനുഭവിച്ച കാരണം കൊണ്ട് REALITY വരും എന്ന് ചിന്തിക്കുമ്പോഴേക്കും എനിക്ക് താങ്ങാൻ പറ്റാത്തില്ല. അതുകൊണ്ട് ഞാൻ പറയാം നിങ്ങളോട് ഓരോരുത്തരോടും, ഇത് വളരെ നിസ്സാരമായി തള്ളിക്കളയരുത്. പിന്നെ ഇത് തള്ളപ്പാപ്പൻ മറ്റാപ്പാപ്പൻ എന്ന് പറയണത് എനിക്കൊരു ഒരു വിഷയമുള്ള കാര്യമില്ല. കാരണം അത് മക്കളുള്ളവർക്കോ ഇങ്ങനത്തെ കാര്യങ്ങൾ കണ്ടവർക്കോ മാത്രമേ അത് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ഏഹ് എന്നെ എൻ്റെ മെക്കെട്ടിൽ കയറാണ്ട് നമുക്ക് നമ്മുടെ കുട്ടികളെ നമ്മൾ സേഫ് ആക്കാം. കാരണം എന്താ വെച്ചാൽ ഈ വോയിസിന്റെ താഴെ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വേറൊരു വോയിസ് കിടപ്പുണ്ടായിരുന്നു. ഇവിടുത്തെ പോലീസ് ഒന്നും ചെയ്യില്ല. പിന്നെ കായികമായിട്ട് നേരിടേണ്ടത് നമ്മൾ നേരിടുക തന്നെ വേണം. പിന്നത്തെ കാര്യം പിന്നേന്ന് മനസ്സിലായ. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു സാഹചര്യം, നമ്മളിവിടെ ചത്ത് കിടന്ന് പണിയെടുത്തിട്ട് നമ്മുടെ മക്കൾക്കുള്ള അന്നം കണ്ടെത്തും വേണം, അവർക്കുള്ള ഷെൽട്ടർ കണ്ടെത്തണം. അതിൻ്റെ കൂടെ തന്നെ ഇവരാരും പിടിച്ചുകൊണ്ടാണ് കൂടി നമ്മൾ നോക്കണം എന്നുള്ളൊരു സാഹചര്യം ഇപ്പോൾ കാനഡയിൽ വന്നിട്ടുണ്ട്. ഇപ്പം അത് കൂടിയിട്ടുണ്ട്. ഈ പോണ കുട്ടികളെ ഒരെണ്ണത്തിന് പോലും തിരിച്ചു കിട്ടണില്ല, വളരെ അപൂർവമായിട്ട് കിട്ടിയെങ്കിലുള്ളൂ. അപ്പോൾ ആ കിട്ടാത്തതിന്റെ കാരണം എന്ന് തന്നെ പറയുന്നത് തന്നെ ഇവർ തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ പിന്നെ പകുതി കൊടുത്ത നിയമങ്ങളുണ്ട്. ഇപ്പോൾ ഡോളർ സ്റ്റോറിൽ ഞാനൊരു വീഡിയോ കണ്ടുവന്ന്, ഒരു ഡോളർ സ്റ്റോറിൽ ഒരുത്തൻ വന്ന് കട്ടും പൊട്ടിച്ച് എല്ലാം ചെയ്തു. ഇന്ത്യൻ സെക്യൂരിറ്റിയാണ്, പഞ്ചാബിയാണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മളെക്കാട്ടും ഗട്ട്സ് കാണിക്കുന്നത് അവർ തന്നെയാണ്. സെക്യൂരിറ്റിയാണ് അവൻ. അവൻ വന്നു, അവനെ ബാക്കിൽ പിടിച്ചു, ആ ബാക്ക് അവിടെ ഇടിച്ചിട്ട് അവനെ പോകുമ്പോൾ അവങ്ങനെ പോണ വഴിക്ക് അവന്റെ തലേമ ഒരു കിഴക്ക് കൊടുത്തു.
അപ്പോൾ ആ സമയത്ത് അവിടെ നിൽക്കണ വെള്ളക്കാരൊക്കെയും നീ എന്താ ചെയ്യണെന്നും പറഞ്ഞിട്ട് ഈ എല്ലാവരും ഈ ഫോണും പിടിച്ച് നിൽക്കുക. എന്തിന്? ഈ സെക്യൂരിറ്റി കിട്ട് പണി കൊടുക്കാൻ. അതാണ് ഈ രാജ്യത്തെ നിയമം. ഒരാളുടെ മേത്തും കൈവയ്ക്കാനുള്ള അവകാശമില്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മൾ പലപ്പോഴും പറയും, നമ്മുടെ കേരള പോലീസിന്റെ പോലെ ഇവിടുത്തെ പോലീസ് വളരെ കൂളാണ്. ഈ ഓവർ കൂളാവുന്നതാണ് ആൾക്കാർക്ക് വീണ്ടും വീണ്ടും തെറ്റ് ചെയ്യാനുള്ള ഇത്. കാരണം അവർക്കറിയാം ഒന്നും ഉണ്ടാവാൻ പോണില്ലാന്ന്. നമ്മുടെ നാട്ടിലാണ് അങ്ങനെയാണോ? നാളിനെ കിട്ടുമ്പോൾ ശരിയാവും, അത് ചെയ്യില്ല ഇവിടെ. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മുടെ മക്കളെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വെക്കേഷനാണ് വരുന്നത്. വീണ്ടും വീണ്ടും പറയാണ്, സമ്മർ വെക്കേഷനാണ്. കാരണം ഇവിടുത്തെ സകല ഗ്രൂപ്പുകളിൽ പള്ളിയുടെ ഉൾപ്പെടെ അത് എല്ലായിടത്തും ഈ ന്യൂസ് പെട്ടെന്ന് പെട്ടെന്ന് സ്പ്രെഡായി. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ് നടക്കണത്. കുറച്ചു കാലം മുമ്പ് നമ്മുടെ ട്രംപിന്റെ ഇഷ്യൂക്ക് ഉണ്ടായ സമയത്ത് ഹ്യൂമൻ ട്രാഫിക്കിംഗ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഈ കണ്ടെയ്നർ തുറന്നു നോക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളതിനകത്ത് ഈ കാറ് ഇവർ നോക്കണു, അതിന്റെ കൂടെ തന്നെ ഒരു ഹലോ ഹലോ എന്ന് പറഞ്ഞിട്ട് പോലീസുകാർ ഓളിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇപ്പൊ മനസ്സിലാവണു ഇതിന്റെ എന്തോ ഒരു സംഗതി ഒരു സ്മെല്ലടിച്ചിട്ടാണ് ഇവർ ഈ സാധനം ചെക്ക് ചെയ്തുകൊണ്ടിരുന്നതെന്നുള്ളത്. അല്ലാതെ ഇപ്പോൾ വെറുതെ കാറ് മാത്രമുള്ളടത്ത് പോയിട്ട് ഇവർക്ക് ഓളിട്ടിട്ട് അകത്താളുണ്ടെന്ന് ചോദിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അന്ന് ഞാൻ വിചാരിച്ചൊരു തമാശക്ക് ചെയ്യണമെന്ന്, ഞാനും വിചാരിച്ചു എന്ത് പൊട്ടന്മാരാന്ന്. പക്ഷെ ഇതിനൊക്കെയും കാരണങ്ങളുണ്ടെന്നുള്ളതാ. ഏറ്റവും കൂടുതൽ നമ്മൾ സേഫാണെന്ന് വിചാരിക്കുന്ന ഈ രാജ്യത്തെ ഗവൺമെന്റും ബാക്കി എല്ലാവരും ഒരു സൈലൻസ് കീപ്പ് ചെയ്യുന്നത്, അതാണ് ഏറ്റവും വലിയ നമുക്കുള്ളൊരു പ്രശ്നം. ഇവിടെ ഒരാളെ കുട്ടി കൊച്ചിന് കളവ് പോയി കഴിഞ്ഞാൽ ഉടനടി മൊബൈലിൽ അലർട്ട് വരും, അങ്ങനെ ഇങ്ങനെ വരും. ഒരു നൂറെണ്ണത്തിൽ ഒരാളെ കിട്ടിയാലായി, ബാക്കിയെല്ലാം ആ വഴിക്ക് പോവാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, വീണ്ടും വീണ്ടും ശ്രദ്ധിക്കുക. ഏഹ് നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് വരുന്നത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ മക്കൾക്ക് കഞ്ചാവും പ്രശ്നം ഉണ്ടാവാണ്ടിരിക്കാനാണ് എന്നും പറഞ്ഞിട്ട് നമ്മൾ അവർക്ക് വേണ്ടി സമയം ചെലവഴിക്കാതെ, ഞാൻ എൻ്റെ ഭാര്യയോടേക്കും പറഞ്ഞിട്ടുണ്ട്, മോൻ കളിക്കാൻ പോവാണെങ്കിൽ ആ ഗ്രൗണ്ടിൽ നീ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ പോവണ്ട, വീട്ടിൽ ഇരുന്നോട്ടെ, എനിക്ക് മനസ്സിലായിട്ട് വണ്ടി ഓടിക്കാലോ, മനസ്സിലാവണ്ട. അതേമാതിരി നിങ്ങളും വെക്കുക, നിങ്ങളുടെ കൺമുമ്പിൽ ഉണ്ടാവണം കുട്ടികൾ. നിങ്ങൾ പിള്ളേർ കളിക്കാൻ പോകണ്ടെങ്കിൽ ആ പാർക്കിൽ തന്നെ നിങ്ങൾ ഒരു സൈഡിൽ ഉണ്ടാവണം, ഇടയ്ക്കിടയ്ക്ക് നോക്കണം അവരോട് ഇല്ലേ എന്നുള്ളത്. കാരണം സാഹചര്യം അത്രയും മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരിക്കലും ഒരു ദുരന്ത വീഡിയോ ആയിട്ട് നിങ്ങൾ കാണരുത്, ഇതൊരു മുന്നറിയിപ്പാണ്. കാരണം ഇതൊക്കെ സംഭവിച്ചു, നമ്മുടെ ഒരു മലയാളിക്ക് സംഭവിച്ചപ്പോഴാണ് നമ്മളെല്ലാം അറിയണത്. മുന്നേ എവിടെയെങ്കിലും ഉണ്ടായി, ആ അതിപ്പോൾ വല്ല അപ്പുറമേ തല്ലുകൂടിയിട്ട് വല്ല പിള്ളേരെ കൊണ്ടുപോയതാണെന്ന് വിചാരിക്കുള്ളൂ നമ്മൾ. പക്ഷേ ഈ കേസിൽ അങ്ങനെയല്ല, അപ്പോഴാണ് നമുക്ക് ബോധം ഉദിക്കണത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഇങ്ങനത്തെ രാജ്യങ്ങളിലുള്ള ആൾക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എന്നിട്ട് ഒന്ന് ശ്രദ്ധിക്കാൻ പറയാ. കാരണം അത് ഞാൻ ഇന്ന് കാലത്ത് കണ്ട സ്വപ്നം അത്രയും മോശമായിരുന്നു. ശരി നടാ, ഓക്കെ.